പ്രിയമുള്ള സുഹൃത്തുക്കളെ, താണ്ട വീഡിയോ കാണുന്നവർ ആദ്യം നമ്മളെ വീഡിയോ അങ്ങ് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവരിൽ ഭാഗ്യശാലികൾക്ക് കിട്ടാൻ പോകുന്നത് താണ്ട 32 ഇഞ്ച് LED TV ആണ്. നമ്മളെ വികാസ് ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസിന്റെ 27-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് നല്ല കിടിലം ഒരു ഓഫർ ഇവർ ഇട്ടിരിക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു TV വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അറയ്ക്കാതെ മടിക്കാതെ വീഡിയോ ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്നിട്ട് താണ്ട ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക്, വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ 32 ഇഞ്ച് LED TV നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഞാൻ കുറേ നേരം വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എൻ്റെ പള്ളി ഒരു രക്ഷയില്ലാട്ടോ. അയ്യോ, ഈ കൊച്ചു വായിച്ചുകൊണ്ടിരുന്ന മൊത്തം ഓഫറാണ് കേട്ടോ. അതായത് ആണ് ഈ വരുന്ന 12-ാം തീയതി ഞായറാഴ്ച ഈ കോന്നി ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 4 ദിവസങ്ങളിൽ ഇവിടെ മെഗാ നറുക്കെടുപ്പാണ് കേട്ടോ. ഒന്നാം സമ്മാനം, അതായത് ആദ്യത്തെ ദിവസം 3 ഡോർ അലമാരയാണ് ഇവർക്ക് നറുക്കെടുപ്പിലൂടെ കിട്ടുന്നത്. രണ്ടാമത്തെ ദിവസം LED TV ആണ് നറുക്കെടുപ്പിലൂടെ കിട്ടുന്നത്. മൂന്നാമത്തെ ദിവസം ദിവാങ്കോട്ടാണ് നറുക്കെടുപ്പിലൂടെ കിട്ടുന്നത്. നാലാം ദിവസം എയർ ഫ്രയർ ആണ് സമ്മാനമായി കിട്ടുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ബില്ല് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്നുമാണ് നറുക്കെടുപ്പിലൂടെ ഈ പ്രത്യേക സമ്മാനം നിങ്ങൾക്കായി കിട്ടുന്നത്. ഒരു രക്ഷയില്ലാട്ടോ, അടിപൊളി ഓഫറിലാണ് നമ്മുടെ കോന്നിയിൽ Vikas Home Appliances and Furniture ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ഈ കോന്നിയിലും പത്തനംതിട്ടയിലേക്കുള്ള നമ്മളെ പ്രേക്ഷകരൊക്കെ തന്നെ ഈ ഉദ്ഘാടന ദിവസം ഇവിടെ ഒന്ന് പങ്കെടുക്കണം, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. ബില്ല് ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണ് ഈ ഒരു ഓഫറുകളൊക്കെ കിട്ടുന്നത്. ഓക്കെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുന്നിക്കോട് വികാസ് ഹോം അപ്ലയൻസസിലെ ഒരു കോംബോ ഓഫറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നിങ്ങൾ ഹോം അപ്ലയൻസസ് വാങ്ങിക്കാനിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഓഫർ അറിഞ്ഞിട്ടേ നിങ്ങൾ വാങ്ങിക്കാൻ പോകാവൂ. സുരേഷേ, എന്താ ഓഫറാണുള്ളത് പറ.
ഓഫർ എന്ന് പറഞ്ഞാൽ മെഗാ ഒരു ഓഫറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 11 ഐറ്റംസ്, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ, നമുക്ക് ഏറ്റവും ഒരു നല്ല കുടുംബത്തിലേക്ക്, ഒരു ചെറിയ കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റംസുകളും 11 ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു 190 ലിറ്റർ ഫ്രിഡ്ജ്, കമ്പനി ഫ്രിഡ്ജ്, ഒരു വർഷം ഫുൾ വാറണ്ടിയും 10 വർഷം കംപ്രസർ വാറണ്ടിയുള്ള ഒരു 190 ലിറ്ററിന്റെ റെഫ്രിജറേറ്റർ, പ്ലസ് അതിൻ്റെ കൂടെ ഒരു 32 ഇഞ്ചിൻ്റെ LED TV, ഒരു വർഷം ഫുൾ വാറണ്ടിയുള്ള 32 LED TV, അതിനോട് ഒരു 7 കിലോയുടെ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, 5 വർഷം മോട്ടോർ വാറണ്ടിയും ഒരു വർഷം ഫുൾ വാറണ്ടിയുള്ള ഒരു semi automatic washing machine, 2 ബട്ടണിൻ്റെ ഒരു ഗ്യാസ് സ്റ്റവ്, 5 വർഷം വാറണ്ടിയുള്ള ഒരു ഗ്യാസ് സ്റ്റവ്, ഒരു ഗ്യാസ് ലൈറ്റർ, ഒരു ട്യൂബ്, അതുകൂടാതെ തന്നെ ഒരു 5 ലിറ്ററിൻ്റെ ഒരു ചാക്സിൻ്റെ പ്രഷർ കുക്കർ, അതും 5 വർഷം വാറണ്ടിയാണ്. പിന്നെ 5 വർഷം വാറണ്ടിയുള്ള ഒരു ക്രോംപ്ടൺ ഗ്രീവ്സിൻ്റെ ഒരു മിക്സി, ഇത്രയും ഉൾപ്പെടെ നമ്മുടെ ഒരു ഫ്രിഡ്ജ് സ്റ്റാൻഡ് ഉൾപ്പെടെയാണ് നമ്മൾ 11 ഐറ്റം 69,990 വിലയുള്ള ഈ ഇത്രയും 11 ഐറ്റങ്ങൾ വെറും 39,900-നാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെ നല്ലൊരു ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
പ്രിയമുള്ള പ്രേക്ഷകരെ, കിടില ഒരു കോംബോ ഓഫറാണ്. ഏതാണ്ട് ഏകദേശം 69,990 രൂപ വില വരുന്ന സാധനങ്ങൾ വെറും ഓഫറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. ഇനിയും കുറേ ഓഫറുകളുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ട് വേണം നിങ്ങൾ മറ്റൊരു കടയിലേക്ക് പോകാൻ. ഓക്കെ, എൻ്റെ അമ്മച്ചി, ഇതാണ്ട് അടുത്ത കിടിലൊരു കോംബോ ഓഫർ. സുരേഷ്, അടുത്ത കിടില കോംബോ ഓഫർ പറ.
അടുത്ത കിടിലൻ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫാമിലിക്ക്, അതായത് ആളുകൾ കൂടുതലുള്ള ഒരു ഫാമിലിക്ക് ഒരു ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ 69,900-ന് 11 ഐറ്റങ്ങൾ, ഒരു ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ, അതും 5 വർഷം 10 വർഷം കംപ്രസർ വാറണ്ടിയും ഒരു വർഷം ഫുൾ വാറണ്ടിയുള്ള കെൽവിനേറ്ററിന്റെ ഒരു 245 ലിറ്റർ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ, ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, 10 വർഷം കംപ്രസർ വാറണ്ടി, മോട്ടോർ വാറന്റി, 2 വർഷം ഫുൾ വാറന്റി ഉള്ള 6.5 കിലോയുടെ ഒരു ഹയറിന്റെ ഒരു വാഷിംഗ് മെഷീൻ, കൂടെ 5 ലിറ്ററിന്റെ ഒരു പ്രഷർ കുക്കർ, ഒരു 750 വാട്ട്സിന്റെ ഒരു മിക്സി, കൂടാതെ 42 ഇഞ്ചിന്റെ ഒരു LED TV, ബ്ലൂബെറിയുടെ ഒരു സ്മാർട്ട് LED TV, ഒരു അപ്പച്ചട്ടി, ഒരു ഗ്യാസ് സ്റ്റവ്, ഒരു ഗ്യാസ് ലൈറ്റർ, ഒരു ഫ്രിഡ്ജ് സ്റ്റാൻഡ്, കൂടാതെ തന്നെ ഒരു ഗ്ലാസിന്റെ ഒരു 2 ബർണറിന്റെ ഗ്യാസ് സ്റ്റവ് ഉൾപ്പെടെ 99,990 വിലയുള്ള MRP വിലയുള്ള ഈ 11 ഐറ്റങ്ങൾ വെറും 69,900-നാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ലൊരു ഫാമിലിക്ക് വേണ്ടിയുള്ള നല്ലൊരു ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
എന്റെ പള്ളി, അടുത്ത കിടിലൊരു ഓഫർ. സുരേഷ്, ഈ ഓഫർ എന്ന് പറയാമോ?
ഈ ഓഫർ എന്ന് പറഞ്ഞാൽ 2 വർഷം വാറന്റിയുള്ള ഹയറിന്റെ ഗൂഗിൾ TV QLED 55 inch വലിപ്പമുള്ള 1,20,990 വിലയുള്ള MRP ഉള്ള ഈ TV വാങ്ങുമ്പോൾ നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഹയറിന്റെ 245 ലിറ്ററുള്ള ഒരു ഡബിൾ ഡോർ റെഫ്രിജറേറ്ററും പ്ലസ് അതിന്റെ കൂടെ 6.5 കിലോ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് വെറും ഒരു ഗ്യാസ് സ്റ്റവ് അല്ല, 10 വർഷത്തെ വാറണ്ടി ഉള്ള ലോകത്തിലെ ആദ്യത്തെ റിമൂവബിൾ ബർണർ അസംബ്ലി ഉള്ള ഒരു ഗ്യാസ് സ്റ്റവ് ആണ്. നമുക്ക് ചോദിക്കാം, ഇത് എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ ഗ്യാസ് സ്റ്റവിനുള്ളത്?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിധിയം എന്ന് പറയുന്ന കമ്പനി, അതായത് പ്രീതി കമ്പനിക്കാർ പറഞ്ഞ വിധിയം ആദ്യമായിട്ട് ഇറക്കുന്ന ഒരു വേൾഡ് നമ്പർ 1 ഒരു ഗ്യാസ് സ്റ്റവ് ആണ്. ഇതിന്റെ 5 വർഷം ഗ്ലാസ് വാറണ്ടി, 5 വർഷം burner warranty, life time glass warranty. അതായത് 10 mm ഗ്ലാസ് ആണ് ഇതിനകത്തിരിക്കുന്നത്. റിമൂവബിൾ ബർണറാണ്. നമുക്ക് ഈ ബർണർ എവിടെ വേണമെങ്കിലും അഴിച്ചുകൊണ്ട് പോയി ക്ലീൻ ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് വിധിയം എന്ന് പറയുന്ന കമ്പനി ഇറക്കുന്ന ഒരു ഗ്യാസ് സ്റ്റവ് ആണ്. കിടിലൻ ഓഫർ 25,990 ഓഫറുള്ള ഈ ഗ്യാസ് സ്റ്റവിന്റെ വില വെറും 14,900 മാത്രം.
വെറും 14,900-നാണ് ഈ കിടിലം ഒരു ഗ്യാസ് സ്റ്റവ് കിട്ടുന്നത്. അതായത് വെറും ഗ്യാസ് സ്റ്റവ് അല്ല, ഇത് റിമൂവബിൾ ബർണർ അസംബ്ലി ഉള്ള ഗ്യാസ് സ്റ്റവ് ആണ്. വേൾഡ് ഫസ്റ്റ് ഗ്യാസ് സ്റ്റവ് ആണ്, ഒരു വെറൈറ്റി ഗ്യാസ് സ്റ്റവ് ആണ്. അപ്പോൾ ഗ്യാസ് സ്റ്റവ് വാങ്ങിക്കാതിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ വികാസിൽ ഈ ബെഡുകൾക്ക് വേണ്ടിയിട്ട് ഒരു പാലസ് തന്നെയുണ്ട്. ബെഡ് പാലസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബെഡുകളാണ്. നമുക്ക് ഓഫറുകളുണ്ടോ എന്ന് ചോദിക്കാം. കമോൺ. ആ നമസ്കാരം സുരേഷേ, ഇത് ബെഡ് പാലസ് ആണല്ലോ.
നമസ്കാരം. ബെഡ് പാലസിന്റെ ഓഫറാണ്. അതായത് കമ്പനി ഐറ്റങ്ങൾ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് കമ്പനികളായ Peps, Duroflex, Doctor Plus, Steffi Head, എല്ലാത്തരം മേൽത്തരം കമ്പനികളുടെ എല്ലാ ബെഡുകളും കട്ടിലുകളും മെത്തകളും എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. ഏകദേശം 4000 രൂപ മുതലുള്ള ഡബിളിന്റെ ബെഡുകളുണ്ട്. അതുപോലെ 3000 രൂപ തുടങ്ങുന്ന മാട്രസുകളുണ്ട്. അതിനകത്തെല്ലാം തന്നെ നമുക്ക് 5 വർഷം 10 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. അതിന്റെ കൂടെ തന്നെ ഓഫർ എന്ന് പറഞ്ഞാൽ ഡോക്ടർ പ്ലസിന്റെ ഒരു ബെഡ് മേടിച്ചാൽ, അതായത് ഫാമിലി കോട്ടിന്റെ ഒരു ബെഡ് മേടിച്ച് കഴിഞ്ഞാൽ തികച്ചും ഒരെണ്ണം വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ.
ഒന്ന് ഫ്രീ ആണ്. അതും 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയുള്ള ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തേക്കിലെ, ഈട്ടിലെ, പിന്നെ മഹാഗണിയിലെല്ലാം പണിഞ്ഞിരിക്കുന്ന വിവിധ തരത്തിലുള്ള 5 വർഷം മുതൽ 10 വർഷം വാറണ്ടിയുള്ള വിവിധ തരത്തിലുള്ള കട്ടിലുകൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് റൂമിലേക്ക് ഒരു കസ്റ്റമർ ആവശ്യമായ കസ്റ്റമൈസ് ചെയ്യാനുള്ള ബെഡുകൾ അല്ലെങ്കിൽ പിന്നെ കട്ടിലുകൾ നമുക്ക് അവിടെ പോയി തന്നെ കസ്റ്റമറെ വീട്ടിൽ പോയി തന്നെ നമ്മൾ അളവെടുത്തതിന് ശേഷം ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാ കട്ടിലുകൾക്കും 5 മുതൽ 10 വർഷം വരെ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ത്യയിൽ കിട്ടുന്ന തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ ബ്രാൻഡുകളായ പെപ്സ്, ഡ്യൂറോപ്ലക്സ്, ഡ്യൂറോപ്ലക്സിൻ്റെ തന്നെ എല്ലാ ബെഡുകളും, ഡ്യൂറോപീഡിക്ക്, നാച്ചുറൽ ലിവിങ്, എനർജൈസ്, എസൻഷ്യൽ എല്ലാ തരത്തിലുള്ള ബെഡുകളും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. കസ്റ്റമർ ആവശ്യമുള്ള എല്ലാത്തരം ബെഡുകളും ഏതളവിലുള്ളതാണെങ്കിലും അളവ് നമുക്ക് ലഭ്യമല്ലെങ്കിൽ തന്നെ ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് 27 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ആ മോഡലുകൾ നമ്മൾ ലഭ്യമായി കൊടുക്കുന്നതായിരിക്കും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, താണ്ട ഡോക്ടർ പ്ലസിന്റെ ഫാമിലി കോട്ട് സ്പ്രിംഗ് മാട്രസ് ആണ്. ഈ ഒരു ബെഡ് എടുത്താൽ ഒരെണ്ണം ഫ്രീ. നമ്മളെ Vikas home appliances and furniture ഷോപ്പിൽ ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് ഫ്രീ.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചറിന്റെ ഊട്ടുപുരയിലാണ്. ഊട്ടുപുര എന്ന് പറഞ്ഞാൽ ഇവിടെ നൂറുകണക്കിന് ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓഫർ ഉണ്ടോ ഇല്ലേ ചോദിക്കാം. സുരേഷേ, ഊട്ടുപുരയ്ക്ക് ഓഫറുണ്ടോ?
ഓഫറുകളുടെ മായാജാലമാണ് നമ്മൾ കൊടുക്കുന്നത്. ഊട്ടുപുര ഓഫർ എന്ന് പറഞ്ഞാൽ വികാസിന്റെ ഏകദേശം 7990 മുതലുള്ള ഡൈനിങ് ടേബിളുടെ ലഭ്യമാണ്. വുഡിൽ തുടങ്ങുന്ന, അതായത് തേക്ക്, മഹാഗണി, ഈട്ടിലെല്ലാം തുടങ്ങുന്ന വിവിധ തരത്തിലുള്ള 5 വർഷം മുതൽ 10 വർഷം വരെ വാറന്റിയുള്ള വിവിധ തരത്തിലുള്ള ഡൈനിങ് ടേബിൾ നമുക്ക് ലഭ്യമാണ്. ഏകദേശം 10,990 മുതൽ ഡൈനിങ് ടേബിൾ നമുക്ക് ലഭ്യമാണ്. എല്ലാ ഡൈനിങ് ടേബിളിന്റെ കൂടെ നമുക്ക് ഏറ്റവും കൂടിയ ഡൈനിങ് ടേബിളിന്റെ എല്ലാം, തേക്കിന്റെ എല്ലാ ഡൈനിങ് ടേബിളിന്റെ കൂടെ ഉൾപ്പെടെ നമുക്കൊരു കൂളർ നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു 6,900 മുതലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഡൈനിങ് ടേബിൾ ലഭ്യമാണ്. എല്ലാ ഡൈനിങ് ടേബിളുകൾക്കും നമ്മുടെ സ്വന്തം പണിശാലയിലാണ് നിർമ്മിക്കുന്നത്. എല്ലാ ഡൈനിങ് ടേബിളിനും 5 വർഷം മുതൽ 10 വർഷം വരെ വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതാണ് ഇവിടുത്തെ വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചറിന്റെ ഊട്ടുപുര ഓഫർ. ഒരു രക്ഷയില്ലാത്ത ഡൈനിങ് ടേബിൾസ് ആണ് ഇവിടെ കിടക്കുന്നത്. ലോകത്തുള്ള എല്ലാ ഡിസൈൻസും ഉണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈൻസ് ആണ്. അടിപൊളി ഊട്ടുപുര ഓഫറാണ്. അതാണ് വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചർ അവിടെ 27-ാമത്തെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് പുതിയ നിങ്ങൾക്കായി, കസ്റ്റമർക്കായി വാരി കോരി കൊടുക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വികാസ് ദർബാർ, ഇരിപ്പിടങ്ങളുടെ രാജധാനി. ഒരു രക്ഷയില്ല. 15,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ദാണ്ട സെറ്റുകളുടെ, പ്രീമിയം സെറ്റുകളുടെ കിടിലം ഒരു വിപുലമായ ഒരു ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സെറ്റുകളുടെ ഓഫറുകളൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാര്യം ഇത്ര വലിയ പ്രീമിയം സെറ്റുകളൊക്കെ വളരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. പിന്നെ ഏത് സെറ്റ് വാങ്ങിച്ചാലും എന്തോ ഒന്ന് ഫ്രീ ഉണ്ട്. എന്തോ ഫ്രീ ഉള്ളത്?
മിസ്റ്റർ ബട്ടറിന്റെ ഒരു സോഡ മേക്കർ തികച്ചും ഫ്രീ ആയിട്ട്.
ഏത് വാങ്ങിച്ചാലും?
ഏത് സെറ്റ് മേടിച്ചാലും നമ്മൾ മിസ്റ്റർ ബട്ടറിന്റെ ഒരു സോഡ മേക്കർ തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ സെറ്റുകൾക്കും, തേക്ക്, ഈട്ടി, കോർണർ, ഫുൾ കവർ സെറ്റുകൾക്കെല്ലാം 5 വർഷം മുതൽ 15 വർഷം വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ സ്വന്തം പണിശാല നിർമ്മിക്കുന്ന തേക്കിലും ഈട്ടിയിലും ഫർണിച്ചർ, മുഴുവൻ ഫർണിച്ചറുകൾക്കും 100% വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം 27 വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാ കസ്റ്റമറിനും ഷുവറായിട്ടുള്ള ഒരു ഗിഫ്റ്റ്, പ്രത്യേകിച്ച് kottarakkara varthakal കണ്ടുവരുന്ന ഒരു കസ്റ്റമറിന്, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന ഒരു കസ്റ്റമറിന് തികച്ചും ഫ്രീ ആയിട്ട് നല്ലൊരു സമ്മാനത്തിനാണ് നമ്മൾ വികാസ് കൊടുത്തിരിക്കുന്നത്.
വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചർ കൊടുക്കുന്ന ഓഫറുകൾ ഒരു രക്ഷയില്ലാത്ത ഓഫറുകളാണ്. ഏത് സെറ്റ് വാങ്ങിച്ചാലും ഒരു സോഡ മേക്കർ ഫ്രീ. അത് മാത്രമല്ല, ഈ പ്രീമിയം ഫർണിച്ചർക്കെല്ലാം 10 വർഷത്തെ വാറണ്ടി. നിങ്ങൾ ഹോം അപ്ലയൻസസ് വാങ്ങിക്കാൻ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ കുന്നിക്കോട് വികാസിൽ ഒന്ന് സന്ദർശിച്ചിട്ട് മാത്രമേ മേടിക്കാവേ. കാര്യം അത്രയേറെ ഓഫറുകളാണ് അവർ 27-ാം വാർഷികത്തിനകത്തോടനുബന്ധിച്ച് കൊടുക്കുന്നത്. kottarakkara varthakalുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഇത് പ്രത്യേക ഓഫറും പ്രത്യേക ഒരു പരിഗണനയുണ്ട്. നിങ്ങൾ പറയണം, നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുമെന്ന് പറയണം. അത് മാത്രമല്ല, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഷെയർ ചെയ്തവർക്ക് 32 ഇഞ്ചിന്റെ LED TV ആണ് വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചർ നൽകുന്നത്. നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് പ്ലീസ്. കാര്യം നിങ്ങൾക്കൊരു TV കിട്ടേണ്ടത് അത് നമുക്ക് വളരെ സന്തോഷമാണ്, നമ്മളെ വീഡിയോ കണ്ടില്ലേ കിട്ടുന്നത്. പിന്നല്ല സുരേഷ്, ഇങ്ങോട്ട് വാ. മുതലാളിയെ കൊണ്ട് പറയിപ്പിക്കണം. ഈ പറഞ്ഞ ഓഫറുകളൊക്കെ ഉണ്ടെന്നുള്ളത് മുതലാളിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം.
ഓക്കെ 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 നമുക്ക് പറയാം.
ഓക്കെ ആണോ?
ശരിയാണ്.
നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാം, നമ്മളെ പ്രേക്ഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
ആ മുതലാളി എന്ത്?
വളരെ അകത്തുണ്ട്.
എന്നാ വാ, കമോൺ. ആ, ഇതാണ് വികാസിന്റെ മുതലാളി.
നമസ്കാരം കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഒന്ന് ചെയ്തതാണ്. പിന്നെ ഒരുപാട് നാളുകൾ ശേഷം ഇന്നാ കാണുന്നത്. വാങ്ങി വെച്ചോട്ടെ.
ഓ.
അപ്പം 27-ാമത്തെ വാർഷികം ആഘോഷിക്കാൻ പോവാം.
27-ാമത്തെ വാർഷികം ആഘോഷിക്കാൻ പോവുക, വളരെ വിജയകരമായിട്ട്.
മാനേജർ സുരേഷ് പറഞ്ഞ് ഞാൻ കുറെ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ അതൊക്കെ ഒന്ന് മുതലാളി തന്നെ പറഞ്ഞാല് പ്രേക്ഷകർക്ക്.
അല്ല, അത് പിന്നെ ഷിജുവിന്റെ പ്രേക്ഷകർക്ക് തന്നെ അറിയാം. മുൻപും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ധാരാളം പ്രേക്ഷകർ ഇവിടെ വരികയും ആ പറഞ്ഞ എല്ലാ ഓഫറുകളും വളരെ കൃത്യമായി നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അന്ന് അവർ വാങ്ങിയിട്ടുള്ള, നമ്മളുടെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഉപകരണങ്ങളെ സംബന്ധിച്ച് അതിന്റെ ഗ്യാരണ്ടി, അതിന്റെ ഗുണമേന്മയൊക്കെ നിങ്ങളുടെ പ്രേക്ഷകർക്ക് തന്നെ വളരെ ബോധ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ ബ്രാഞ്ചുകൾ തുറക്കണം എന്നുള്ള ഒരു താല്പര്യപ്രകാരം ആദ്യമായിട്ട് നമ്മൾ കോന്നി വകയാറിൽ ഒരു ബ്രാഞ്ച് തുറക്കുകയാണ്. ഈ ഞായറാഴ്ചയാണ് അതിൻ്റെ ഉദ്ഘാടനം. നമ്മുടെ ബഹുമാന്യനായ കോന്നി MLA ആണ് ഉദ്ഘാടനം നടത്തുന്നത്. അപ്പോൾ നാളിതുവരെ നമ്മുടെ ഈ ഇവിടുത്തെ കുന്നിക്കോട്ട് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നമ്മളുമായി സഹകരിക്കുന്ന ധാരാളം ആളുകൾ പത്തനംതിട്ട ജില്ലയിലുണ്ട്. പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കസ്റ്റമേഴ്സ് ധാരാളമായി ഞങ്ങളുടെ ഈ സ്ഥാപനത്തിലെത്തി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളും അവരുമായിട്ട് വളരെ നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ പുതുതായിട്ട് ഒരു ബ്രാഞ്ച് ആരംഭിക്കാൻ കോന്നി തന്നെ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം. അപ്പം നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നാളിതുവരെ നമുക്ക് ഇവിടെ നൽകിയ ഒരു സപ്പോർട്ടും കരുതലും ഒക്കെ തീർച്ചയായും അവിടെയും ഉണ്ടാകണം. ഞങ്ങളെ സംബന്ധിച്ച് അന്ന് ഉദ്ഘാടന ദിവസം അവിടെ വരുന്ന ആളുകളെ നമ്പർ നറുക്കിട്ട് 5 പേർക്ക് സ്പോട്ടിൽ മിക്സി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ആദ്യത്തെ 4 ദിവസം പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് കൂപ്പൺ നറുക്കിട്ട് ഒരു 10,000 രൂപയിൽ പുറത്ത് വിലയുള്ള സമ്മാനങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്നത്. ഒപ്പം ഈ നോട്ടീസിൽ പറഞ്ഞ എല്ലാ ഓഫറുകളും വളരെ കൃത്യമായി കൊടുക്കും എന്നുള്ളത് മാത്രമല്ല, അവർക്ക് അതിലുപരിയായി ഒരു പിന്നെ ഗിഫ്റ്റ് കൂടി ഞങ്ങളുടെ വകയായിട്ട് കൊടുക്കും. ഈ നോട്ടീസിൽ പറയാത്ത തരത്തിലൊരു ഗിഫ്റ്റ് കൂടി എല്ലാ പർച്ചേസിനും തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കും. അപ്പോൾ ഒരു കാരണവശാലും ഷിജുവിൻ്റെ ഒരു പ്രേക്ഷകർക്കും ഒരു അസംതൃപ്തിയും വരത്തില്ല. എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ഫീഡ്ബാക്ക് ആയിരിക്കും ആളുകളിൽ നിന്ന് കിട്ടുന്നത്. തീർച്ചയായും എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഉദ്ഘാടന സമയത്ത് മാത്രമല്ല, തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ഓഫറുകളും നിങ്ങൾക്ക് തീർച്ചയായും കിട്ടിയിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 32 ഇഞ്ച് LED TV ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ കോന്നിയിലെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കുക. കാര്യം അവിടെ 5 പേർക്കാണ് ലൈവ് നറുക്കെടുപ്പിലൂടെ മിക്സി കൊടുക്കുന്നത്. പിന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായിട്ട് നോട്ടീസിലോ പരസ്യത്തിലോ ഒന്നും പറയാത്ത ഒരു സമ്മാനം മുതലാളി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വേണമെങ്കിൽ നിങ്ങൾ കുന്നിക്കോട് വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചറിലേക്ക് എത്തണം, അല്ലെങ്കിൽ കോന്നിയിലെ വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചറിലേക്ക് എത്തണം. ഓക്കെ, എൻ്റെ അമ്മച്ചി ഇത് കണ്ടില്ലേ, 24,900 രൂപയ്ക്കാണ് ഇത്രയും ഓഫറുകൾ എവിടെ കിട്ടും? അതാണ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടാ. ഡബിൾ ഡോറിൻ്റെ ഒരു അലമാര, അതാണ്ട് ഒരു സെറ്റിയുണ്ട്, അതാണ്ട് ഒരു സിംഗിൾ കോട്ട് കട്ടിലുണ്ട്, ഒരു സിംഗിൾ കോട്ട് ബെഡുണ്ട്, അതാണ് 4 കസേരയുടെ ഒരു ഡൈനിങ് ടേബിളുണ്ട്. വെറും 24,900 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ വികാസിൻ്റെ ദാണ്ട ഈ വരാൻ പോകുന്ന 27-ാമത്തെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചും ഈ കോന്നി ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുമാണ് ഇത്രയേറെ ചെറിയ വിലയ്ക്ക് ഇത്രയേറെ ഫർണിച്ചറുകൾ തരുന്നത്.
പ്രിയമുള്ള പ്രേക്ഷകരെ, സാധാരണക്കാരന്റെ കോർണർ സെറ്റിയാണ്. അവിടെ ഈ ഒരു കോർണർ സെറ്റ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ദാണ്ട ഒരു ദിവാങ്കോട്ട് ഫ്രീ. 6.5 അടി നീളമുള്ള നല്ല കിടിലം ഒരു ദിവാങ്കോട്ടാണ് ദാണ്ട ഈ ഒരു കോർണർ സെറ്റിയുടെ കൂടെ കിട്ടുന്നത്. ദാണ്ട വില എന്ന് പറഞ്ഞാൽ വെറും 28,900 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ സോഫ സെറ്റ് പ്ലസ് ദിവാങ്കോട്ട് ഈ ഓഫർ പ്രൈസിൽ കിട്ടുന്നത് കേട്ടോ. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട വികാസ് ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസിന്റെ കോന്നി ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് മെയ് 12-ാം തീയതി ഞായറാഴ്ച നടക്കാൻ പോകുന്നത്, അല്ലെ? കോന്നി MLA advocate KU Jenish കുമാറാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അവരുടെ 27-ാം വാർഷികവും അതോടൊപ്പം തന്നെ ഈ കോന്നി ഷോറൂമിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നിരവധി ഓഫറുകളാണ് നൽകുന്നത്. എല്ലാം 10 വർഷത്തെ വാറണ്ടി ഒക്കെ ഉള്ള നല്ല കിടിലം ഫർണിച്ചറുകളും ഹോം അപ്ലയൻസസുമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഓഫറുകളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും പങ്കെടുക്കണം. കാര്യം അന്നത്തെ ദിവസം സാധനം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി സമ്മാനങ്ങളാണ് നൽകുന്നത്. അതുകൊണ്ട് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന മാക്സിമം ആളുകൾ പങ്കെടുക്കണം. ഈ പറഞ്ഞ ഓഫറുകളെല്ലാം തന്നെ വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചറിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും റെഡി പൈസയ്ക്ക് ഈ ഫർണിച്ചർ അല്ലെങ്കിൽ ഹോം അപ്ലയൻസസ് വാങ്ങിക്കാൻ പൈസ ഉണ്ടാവണമെന്നില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് ഇതാണ് ഇവിടെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. പ്രിയമുള്ള പ്രേക്ഷകർ, കിടിലൻ ഓഫർ എന്നാൽ ഒരു രക്ഷയില്ലാത്ത ഓഫറാണ്. എന്തൊക്കെ സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. ദാണ്ട് അടിപൊളി ഒരു ഫാമിലി കോട്ട് കട്ടിൽ, അതിന് മേളിൽ ഒരു ഫാമിലി കോട്ട് ബെഡ്, ദാണ്ട് 3 ഡോർ അലമാര, ദാണ്ട് ഒരു കിടിലം ഡൈനിങ് ടേബിൾ, അതിനകത്ത് 6 കസേര, പിന്നെ ദാണ്ട് ഒരു കോർണർ സെറ്റ്. ഇത്രയും കൂടെ വെറും 64,900 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ വേറെ സ്പെഷ്യൽ ഓഫറുകളും സ്പെഷ്യൽ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് ഈ വികാസ് ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസ് എവിടെയാണെന്ന് ചോദിച്ചാൽ ദാണ്ട് നമ്മൾ കുന്നിക്കോട് ജംഗ്ഷനിൽ നിന്ന് സ്വല്പം മുന്നോട്ടൊരു 10 മീറ്റർ വരുമ്പോഴത്തേക്ക് KMK Ayurveda ഹോസ്പിറ്റലുണ്ട്. ആ KMK Ayurveda ഹോസ്പിറ്റലിന്റെ തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചർ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇവരുടെ 27-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് കിടിലം ഓഫറാണ് ദാണ്ട് വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഫർണിച്ചറും ഹോം അപ്ലയൻസസും വാങ്ങിക്കാതിരിക്കുന്നവർ നേരെ കുന്നിക്കോട് വികാസ് ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചറിലേക്ക് എത്തിക്കോളൂ.
Kottarakkara varthakal, Kottarakkara varthakal.